ദേവികുളം നിയോജക മണ്ഡലത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുമായി കോൺഗ്രസ്. കെ പി സി സിയുടെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം ദേവികുളത്ത് നിയോജക മണ്ഡലം ഏകദിന എക്സിക്യൂട്ടീവ് യോഗം നടന്നു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി യോഗം ഉദ്ഘാടനം ചെയ്തു.
വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വാർഡ് വിഭജനവും വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ പുനഃസംഘടനയുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും കാര്യക്ഷമമാക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് കെ പി സി സിയുടെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം ദേവികുളത്ത് നിയോജക മണ്ഡല ഏകദിന എക്സിക്യൂട്ടീവ് യോഗം നടന്നത്. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി യോഗം ഉദ്ഘാടനം ചെയ്തു.
വളരെ ദൃഢതയാർന്ന നിലപാടുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ശ്രീ രാ- ശ്രീ രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ശ്രീ മല്ലികാർജുൻ ഖാർഗെയും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് അധ്യക്ഷൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രാജ്യത്ത് തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ വലിയ രാഷ്ട്രീയ മാറ്റം ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതിനൊപ്പം നമുക്ക് ചുവടുവയ്ക്കാൻ കഴിയണം. എന്താണ് കോൺഗ്രസിന്റെ അനിവാര്യത എന്നുള്ളതിനെ സംബന്ധിച്ച് ഞാനിവിടെ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ടതായിട്ടില്ല.
യോഗത്തിൽ മൂന്നാർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എസ് വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ കാര്യസമിതി അംഗവും vision രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് idukki ജില്ലയുടെ ചുമതല വഹിക്കുന്ന ജോസഫ് വാഴയ്ക്കൻ മുഖ്യപ്രഭാഷണം നടത്തി. D C C president C P Mathew, K P C C മുൻ vice president A K money, K P C C secretary M N Gopi, മുൻ D C C president Roy K Paulose, Joy Vettikuzhi, A P Usman, P V Scaria, Babu P Kuriakose, T S Siddique, O R Sasi എന്നിവർ സംസാരിച്ചു. News bureau, Adimali.